Welcome to Hemlus World. Hemlus വേൾഡിലേക്ക് സ്വാഗതം. ഇതൊരു പുതിയ യൂട്യൂബ് ചാനലാണ്. വളരെ കാലമായി കൊണ്ടു നടക്കുന്ന ഒരു ആഗ്രഹമാണ്, അവസാനം അത് തുടങ്ങി. ഇന്നത്തെ എൻ്റെ യൂട്യൂബ് ചാനലിലെ ഫസ്റ്റ് വീഡിയോ തന്നെ ഞാനൊരു കുക്കിംഗ് റെസിപ്പിയാണ് ഇടുന്നത്. വളരെ സിമ്പിളായിട്ടുള്ളൊരു കുക്കിംഗ് റെസിപ്പിയാണ്. പൊട്ടറ്റോവും കുറച്ച് ഉപ്പും കുറച്ച് വെജിറ്റബിൾ ഓയിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ റെസിപ്പി വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. ഫ്രഞ്ച് ഫ്രൈസാണ് ചെയ്യുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ് French Fries. അപ്പോൾ വല്ല ഗസ്റ്റൊക്കെ വരുവാണെങ്കിലും നിങ്ങൾക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാവുന്ന ഒരു റെസിപ്പിയാണ്. കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും വെച്ച് കൊടുത്താൽ ഒരു ഫ്രഞ്ച് ഫ്രൈസിൻ്റെ ഒരു ഡിഷ് നിങ്ങൾക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ French Fries ഉണ്ടാക്കാൻ നമ്മൾ നോക്കുകയാണ്. അതിനകത്ത് ഞാനിപ്പോൾ ഒരു 4 വലിയ പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. എപ്പോഴും വലിയ പൊട്ടറ്റോ, വീതിയുള്ള പൊട്ടറ്റോ എടുക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. ഇതുപോലെ. അപ്പം നമ്മൾക്ക് നല്ല നമ്മൾ ഉദ്ദേശിച്ച മാതിരി തന്നെ ഫ്രഞ്ച് ഫ്രൈസിന് നീളമുള്ള ചിപ്സാണ് വേണ്ടത്. അപ്പോൾ അത് നമ്മൾക്ക് ഈസി ആയിട്ട് കിട്ടും. അപ്പം നന്നായി കഴുകി കൊണ്ടുവന്നിട്ട് ഡ്രൈ ആക്കി കൊണ്ടുവന്ന പൊട്ടറ്റോസാണിത്. എന്നിട്ട് ഇത് പൊട്ടറ്റോ സ്കിന്ന് പീൽ ചെയ്തെടുക്കണം. സ്കിന്ന് മുഴുവനും എടുക്കണം. തൊലി കളഞ്ഞ് പൊട്ടറ്റോസ് ഉടനെ തന്നെ നമ്മൾ വെള്ളത്തിലിടണം. തൊലി കളഞ്ഞ ഉടനെ, ഇല്ലെങ്കിൽ പൊട്ടറ്റോ ഞാൻ വെള്ളം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം തൊലി കളഞ്ഞ ഉടനെ തന്നെ പൊട്ടറ്റോ വെള്ളത്തിലിട്ടില്ലെങ്കിൽ അതിൻ്റെ കറ പിടിക്കും. അപ്പം നമ്മളെപ്പോഴും ഉരുളക്കിഴങ്ങ് പോലെയുള്ള സാധനങ്ങൾ തൊലി കളയുക, മുറിക്കുക, അതെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വെള്ളത്തിലേക്കിടാൻ ഓർക്കണം. പൊട്ടറ്റോ പീലർ വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾ കത്തി വെച്ചും ചെയ്യാം. നന്നായി കഴുകി എടുത്ത് പീൽ ചെയ്ത പൊട്ടറ്റോ ആണത്. തൊലിയെല്ലാം കളഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളതിനെ പെർഫെക്റ്റായിട്ട് നമ്മൾ ഫ്രഞ്ച് ഫ്രൈസിൻ്റെ രൂപത്തിൽ കട്ട് ചെയ്തെടുക്കണം. അതിന് നമ്മൾ ഈസി ആയിട്ട് ചെയ്യുകയാണെങ്കിൽ എഡ്ജെല്ലാം ആദ്യം കട്ട് ചെയ്യാം. എഡ്ജെല്ലാം കട്ട് ചെയ്തിട്ട് ഫ്ലാറ്റായിട്ട് വേണമെങ്കിൽ വെക്കാം. എന്നിട്ട് നമുക്ക് ഈസി ആയിട്ട് എടുക്കാം. ഈ പീസസും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിൽ ചില പീസസ് എല്ലാം ഇങ്ങനെ ആയിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അത് കുഴപ്പമില്ല. നമുക്ക് വീട്ടിലൊക്കെ യൂസ് ചെയ്യുമ്പോൾ എല്ലാവർക്കും അതങ്ങനത്തെ എടുക്കാവുന്നേ ഉള്ളൂ. പക്ഷേ ഇതിനെ നമ്മൾ ശരിക്കും ഇതുപോലെ തിക്ക് പീസസ് ആയിട്ട് കട്ട് ചെയ്യണം. കുറച്ച് വീതിയുള്ള പീസ്, ഇത്രയും വീതി ഉണ്ടായിരിക്കണം. ഞാൻ പറഞ്ഞല്ലോ, പൊട്ടറ്റോ എന്ത് കട്ട് ചെയ്താലും പീൽ ചെയ്താലും ഉടനെ വെള്ളത്തിലിടണം, അല്ലെങ്കിൽ കറ പിടിക്കും.
കണ്ടില്ലേ? അപ്പോൾ ഇതുപോലെ വീതിയുള്ള പീസസാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ പൊട്ടറ്റോ ഒരു 30 മിനിറ്റ്സ് എങ്കിലും ഇതുപോലെ വെള്ളത്തിൽ നന്നായി കഴുകിയെടുത്തു. ഞാൻ എല്ലാം ചോപ്പ് ചെയ്തതിന് ശേഷം ചിപ്സിൻ്റെ രൂപത്തിൽ മുറിച്ചതിന് ശേഷം കഴുകിയെടുത്തു. സ്റ്റാർച്ച് പോകാനായിട്ട്, പൊട്ടറ്റോയിലെ പശ സ്റ്റാർച്ച് പോകാനായിട്ട് കുറച്ച് നേരം ഒരു 30 മിനിറ്റ്സ് എങ്കിലും വെള്ളത്തിലിട്ട് വെക്കണം ഇതുപോലെ. അപ്പോൾ ഞാൻ എൻ്റെ ഇത് വെള്ളത്തിലിരിക്കട്ടെ. ഇതുപോലെ 30 മിനിറ്റ്സ് വെള്ളത്തിൽ വെച്ചതിന് ശേഷം നമ്മളത് കുറച്ച് ഉപ്പിട്ട് വേവിക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളുടെ ഫ്രഞ്ച് ഫ്രൈസിനുള്ള ചിപ്സെല്ലാം നമ്മൾ വെള്ളത്തിലിട്ട് കഴുകി ഇപ്പോൾ ഇത് സ്ട്രെയിൻ ചെയ്തെടുക്കുകയാണ്. വെള്ളം വാലാൻ വെക്കുകയാണ്. ഒരു പാത്രത്തിൽ വെള്ളം വെക്കുക, അത് മുങ്ങാവുന്ന തരത്തിലുള്ള വെള്ളം വെക്കുക. നമ്മളുടെ പൊട്ടറ്റോ എത്രയുണ്ടോ അത് മുങ്ങാവുന്ന തരത്തിലുള്ള വെള്ളം വെക്കണം. വെള്ളം നന്നായി തിളക്കട്ടെ. തിളച്ച് കഴിയുമ്പോൾ അതിൽ ഉപ്പിട്ട് കൊടുക്കണം. ഞാൻ 4 വലിയ പൊട്ടറ്റോ എടുത്തിരിക്കുന്നു. അപ്പോൾ അതിനനുസരിച്ച് ഉള്ള ഉപ്പ് വേണം. വേണമെങ്കിൽ നമ്മുടെ ഇതിനനുസരിച്ച്, ഉപ്പിൻ്റെ ടേസ്റ്റിനനുസരിച്ച്, ഇതിനാവശ്യത്തിന് അബ്സോർബ് ചെയ്യണതിനനുസരിച്ച് മതിയാവും. ഞാൻ 2-ഓ 1.5 ടേബിൾ സ്പൂണോ എടുക്കാം. ഞാൻ ഏകദേശം 2 എണ്ണം എടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂണാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് തിളക്കട്ടെ. വെള്ളം തിളച്ച് കഴിയുമ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യണം. വെള്ളം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. സോൾട്ട് ഇട്ട് കഴിയുമ്പോൾ പെട്ടെന്ന് തിളയ്ക്കും. അത് കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യണം. കംപ്ലീറ്റ് ഓഫ് ചെയ്തതിന് ശേഷം നമ്മുടെ പൊട്ടറ്റോ, മുറിച്ച് വെച്ചിരിക്കുന്ന പൊട്ടറ്റോ അതിൽ മുക്കി വെക്കണം, അത്രയേ ഉള്ളൂ. എന്നിട്ട് മാറ്റി വെക്കുക. ഫ്ലെയിം അപ്പം തന്നെ ഓഫ് ചെയ്യുക. വെള്ളം തിളച്ച ഉടനെ ഫ്ലെയിം ഓഫ് ചെയ്യണം. അപ്പോൾ വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യണം. തിളച്ച് ഓഫ് ചെയ്തു. ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിരിക്കുകയാണ്. ഇനി നമ്മുടെ പൊട്ടറ്റോ നമ്മൾ അതിലേക്ക് ഇടണം. നമ്മുടെ പൊട്ടറ്റോ എല്ലാം ഇതിലേക്ക് ഇടുക. ഓക്കെ, ഇതിലിട്ടതിന് ശേഷം ഉപ്പ് വെള്ളമാണത്. അപ്പോൾ അതിലേക്ക് അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ട്, സോൾട്ട് വാട്ടർ ഇതിലേക്ക് അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളത് 15 മിനിറ്റോളം നമ്മൾ ഈ സോൾട്ട് വാട്ടറിൽ ഇട്ട് വെക്കണം. അപ്പോൾ അത് ഹാഫ് കുക്ക്ഡ് ആവും. ഓൾമോസ്റ്റ് ഹാഫ് കുക്ക്ഡ് എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഏകദേശം കുക്ക് ചെയ്തിട്ടുണ്ടാവും. ഈ സോൾട്ട് വാട്ടറിൽ ഇരിക്കുമ്പോൾ തന്നെ 15 മിനിറ്റ് ഇരിക്കുമ്പോൾ തന്നെ ഈ സാധനം ചെറുതായി ഒന്ന് വെന്ത് കിട്ടും. അത് കഴിഞ്ഞ് നമ്മൾ ഡബിൾ ഫ്രൈ സിസ്റ്റമാണ് യൂസ് ചെയ്യുന്നത്. അതായത് 2 പ്രാവശ്യം ഫ്രൈ ചെയ്തെടുക്കും ഇതിന് ശേഷം. അപ്പോൾ പിന്നെ പേടിക്കാനില്ല, ഈ 15 മിനിറ്റ് ഇരുന്നാൽ മതിയാവും.
അപ്പം നമ്മളുടെ തിളച്ച വെള്ളത്തിലിട്ട് വെച്ച പൊട്ടറ്റോ ചിപ്സ് അത് മുഴുവനും ഒരു സ്ട്രെയിനറിലിട്ടിട്ട് വെള്ളം മുഴുവനും വാല വയ്ക്കുന്നുണ്ട്. സ്ട്രെയിൻ ചെയ്തെടുക്കണം. വെള്ളം മുഴുവൻ വാർന്നതിന് ശേഷം നമ്മളൊരു ഡ്രൈ ടവലിൽ, ഒരു ടിഷ്യൂ പേപ്പറിലോ അല്ലെങ്കിൽ ഒരു ടർക്കി ടവലിലോ എന്തിലെങ്കിലും പരത്തി വെച്ച് ഫുള്ളായിട്ട് വെള്ളം തുടച്ചെടുക്കണം. അതിൽ ഒട്ടും വെള്ളം പാടില്ല. നമ്മളിനി ഫ്രൈ ചെയ്യാൻ പോകുമ്പോൾ, ഓയിലിൽ ഫ്രൈ ചെയ്യാൻ പോകുന്ന നേരത്ത് ഒട്ടും വെള്ളം പാടില്ല. അപ്പം ഞാനൊരു ട്രേയിലേക്ക് കിച്ചൺ ടിഷ്യൂ നിരത്തിയിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മുടെ French Fries എല്ലാം ഇട്ട് കൊടുക്കുക. വെള്ളം വലിച്ചെടുക്കാൻ വേണ്ടിയാണ്. ഇതുപോലെ ഒരു ടിഷ്യൂ വെച്ച് മേലെയും ഇതുപോലെ അബ്സോർബ് ചെയ്തെടുക്കുക. ഇതിൻ്റെ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം വലിച്ചെടുക്കട്ടെ. കണ്ടില്ല എത്ര പെട്ടെന്ന് വലിച്ചെടുക്കുന്നത്. നല്ല വൃത്തിയുള്ള ടവല് ആയാലും കൊള്ളാം. അപ്പം നമ്മുടെ French Fries എല്ലാം വെള്ളമെല്ലാം ഡ്രെയിൻഡ് ആയിട്ടുണ്ട്. വെള്ളമെല്ലാം അബ്സോർബ് ചെയ്യാൻ വേണ്ടി ഞാൻ ടിഷ്യൂവും കുറേ പ്രസ് ചെയ്തൊക്കെ ചെയ്തു. അപ്പോൾ കംപ്ലീറ്റായിട്ട് വെള്ളമെല്ലാം പോയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾക്ക് ഫ്രൈ ചെയ്തെടുക്കാവുന്നുള്ളൂ. ആദ്യത്തെ fry light fry, double fry സിസ്റ്റമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ആദ്യത്തെ ഫ്രൈ ഒരു 3-4 മിനിറ്റ്, ഒരു 3-4 മിനിറ്റ് ലൈറ്റായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനുശേഷം പിന്നെ സെക്കൻഡ് ഫ്രൈ കുറച്ച് നല്ല ഹൈ ഫ്ലെയിമിൽ 3-4 മിനിറ്റ്. ആദ്യത്തെ ലോ ഫ്ലെയിം ആണെങ്കിൽ രണ്ടാമത്തെ ഹൈ ഫ്ലെയിമിൽ നമ്മളുടെ ഡിസൈറബിൾ കളർ, അതായത് ഗോൾഡൻ യെല്ലോ ആണ് നമ്മളെപ്പോഴും ഫ്രഞ്ച് ഫ്രൈസിന് കാണുന്നത്. അപ്പോൾ ആ കളറിലേക്ക് അത് ഫ്രൈ ചെയ്തെടുക്കണം. അത്രയേ ഉള്ളൂ. അത്രയും സിമ്പിളാണ് ഈ റെസിപ്പി. അപ്പോൾ ഒരു കടായിൽ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. കടായിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മുടെ ഈ വെള്ളം വലിച്ച് വെച്ചിട്ടുള്ള, വെള്ളമെല്ലാം അബ്സോർബ് ചെയ്തിട്ടുള്ള ഫ്രഞ്ച് ഫ്രൈസിൻ്റെ ഉരുളക്കിഴങ്ങിൻ്റെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പീസസ് ഇനി അതിലേക്ക് ഇടണം. ഓക്കെ, അപ്പോൾ എണ്ണ ചൂടാകാൻ വേണ്ടി നോക്കുന്നേ ഉള്ളൂ. ചൂടായി കഴിയുമ്പോൾ ഓരോന്നായിട്ട് ഡ്രോപ്പ് ചെയ്യാം. വളരെ കുറച്ച് വെക്കണം ആദ്യത്തെ ഫ്രൈയിൽ. ഡബിൾ ഫ്രൈ ആണല്ലോ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യത്തെ ഫ്രൈയിൽ തീ വളരെ കുറച്ച് വെച്ച് ഒരു 3-4 മിനിറ്റ് വറുത്തെടുക്കണം. യെല്ലോ ഓർ വൈറ്റിഷ് കളർ ആണെങ്കിലും കുഴപ്പമില്ല. 3-4 മിനിറ്റ് കഴിഞ്ഞ് കോരിയെടുക്കണം. പിന്നെ അടുത്ത ഫ്രൈയിലാണ് അത് ഗോൾഡൻ യെല്ലോ ആയി മാറാൻ പോകുന്നത്. ഇപ്പോൾ ഇതിലേക്ക് ഞാൻ നമ്മളുടെ ഉരുളക്കിഴങ്ങിൻ്റെ പീസസ് എല്ലാം ഇടാൻ പോവുകയാണ്.
പക്ഷെ ഒരുപാട് കട്ടകുത്തി എല്ലാം കൂടി ഇടരുത്, അപ്പോൾ വെന്ത് കിട്ടില്ല. ഒരുപാട് ക്രൗഡഡായിട്ട് ഇടരുത്. ഇങ്ങനെ ഒരു 3-4 മിനിറ്റ് ഇത് വറുത്തെടുക്കണം. അപ്പോഴും വെള്ള കളറോ മഞ്ഞ, ഈ ലൈറ്റ് മഞ്ഞ തന്നെ ആയിരിക്കുള്ളൂ, കുഴപ്പമില്ല. 3-4 മിനിറ്റ് ഇങ്ങനെ വറുത്തെടുക്കുക, അത്രയേ ഉള്ളൂ. ഒന്നും നോക്കണ്ട, സമയം നോക്കിയിട്ട് എന്നിട്ട് കോരിയെടുക്കുക വേണ്ടു. അപ്പം നമ്മളുടെ 3-4 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം ഞാൻ കോരിയെടുത്ത് ഒരു സ്ട്രെയിനറിലേക്ക് വാർക്കാൻ പോകണം. അത് കഴിഞ്ഞ് അതൊന്ന് ഒരുവിധം എണ്ണയൊക്കെ താഴെ വീണ് കഴിയുമ്പോൾ ഞാനൊരു ടിഷ്യൂ നിരത്തിയിട്ടുള്ള വേറൊരു പാത്രത്തിലേക്ക് ആക്കും. അപ്പോൾ എല്ലാ എണ്ണയും അബ്സോർബ് ചെയ്തെടുക്കണം, വലിച്ചെടുക്കണം. അപ്പം നമ്മൾക്ക് 3-4 മിനിറ്റ് കഴിഞ്ഞ സ്ഥിതിക്ക് ഇത് കോരിയെടുക്കാം. അപ്പം നമ്മുടെ ആദ്യത്തെ ബാച്ച് കോരിയെടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് വേണ്ടതെല്ലാം തന്നെ ഇതുപോലെ വറുത്തെടുക്കണം. ഈ ഒരു സ്റ്റേജിൽ നമ്മൾക്ക് വേണ്ടാത്തത് ഓൾറെഡി എല്ലാം ആദ്യം ഒന്ന് ഫ്രൈ ചെയ്യണം. ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ട് പിന്നീട് വേണമെങ്കിൽ നമുക്ക് മാറ്റി വെക്കാം, ഫ്രിഡ്ജിലോ മറ്റോ മാറ്റി വെച്ച് പിന്നീട് ആവശ്യത്തിനനുസരിച്ച് സെക്കൻഡ് ഫ്രൈ ചെയ്താലും മതി. പക്ഷെ ആദ്യത്തെ ഫ്രൈ നമ്മളിപ്പം തന്നെ ചെയ്യണം. കാരണം ഇത് നമ്മൾ ബോയിൽഡ് വാട്ടറിൽ കുറച്ച് നാൾ നേരം വെച്ചതാണ്, കുറച്ച് സമയം വെച്ചത് കൊണ്ട് നമ്മൾക്കിപ്പം തന്നെ എന്തായാലും ആദ്യത്തെ ഫ്രൈയിൽ എല്ലാം കംപ്ലീറ്റ് ഫ്രൈ ചെയ്തെടുക്കുക തന്നെ വേണം. ഓക്കെ, അപ്പം ഞാൻ മുഴുവനായിട്ട് ഇടുകയാണ്, ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഇപ്പം നമ്മൾ ഇതെല്ലാം ലോ ഫ്ലെയിമിൽ വറുത്ത് കോരിയിട്ടുണ്ട്. ഒരു 3-4 മിനിറ്റ് എണ്ണയിൽ കിടന്ന് വറുത്തിട്ടുള്ളതാണ്. പക്ഷെ അതെല്ലാം ഇപ്പോഴും യെല്ലോ കളർ തന്നെയാണ്, മഞ്ഞ കളർ തന്നെയാണ് ഇരിക്കുന്നത്. ഞാനിതൊരു സിപ്ലോക്ക് കവറിൽ ആക്കി വെച്ചിട്ടുണ്ട്. ആദ്യത്തെ ലൈറ്റ് ഫ്രൈ ചെയ്തത്, ലോ ഫ്ലെയിമിൽ ഫ്രൈ ചെയ്ത 3-4 മിനിറ്റ് വെച്ചത്. ഇന്നത്തേക്ക് വേണ്ടത് മാത്രം ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇന്നത്തേക്ക് കുട്ടികൾക്ക് അത്യാവശ്യം വേണ്ടത് ഹൈ ഫ്ലെയിമിൽ ഇട്ട് വറുക്കാവുന്നത്, അതായത് ലാസ്റ്റ് ഫ്രൈക്ക് വേണ്ടിയുള്ളത് മാത്രം ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഫ്രിഡ്ജിൽ കയറ്റി വെക്കുകയാണ്. അപ്പോൾ പിന്നീട് എപ്പോൾ വേണമെങ്കിലും പെട്ടെന്ന് വറുത്തെടുക്കാവുന്നതേ ഉള്ളൂ. ഈ ഒരു ട്രിക്ക് എനിക്ക് മനസ്സിലായത് മംസ് ഡെയിലി എന്നുള്ള യൂട്യൂബ് ചാനലിൽ നിന്നാണ്. വളരെ thanks mums daily ചാനലിന്, വളരെ സന്തോഷം. അതിന്ന് കുറേ ടിപ്സൊക്കെ ഞാൻ അതിൽ നിന്നാണ് എടുത്തിട്ടുള്ളത് ഈ ഒരു French Fries ഉണ്ടാക്കാനായിട്ട്. ഇനി അടുത്തത് വീണ്ടും ഇതേ ചീനച്ചട്ടിയിൽ ഹൈ ഫ്ലെയിമിൽ വറുക്കാൻ വെച്ചിരിക്കുകയാണ്. ഹൈ ഫ്ലെയിം ഓയിൽ ഓൺ ചെയ്ത് വെച്ചിരിക്കുകയാണ് ഓയിൽ.
ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഹൈ ഫ്ലെയിമിൽ നമ്മൾ ഇതൊരു 3-4 മിനിറ്റ് പെട്ടെന്ന് വറുത്ത് കോരണം. അപ്പോഴാണ് നമ്മുടെ ഗോൾഡൻ യെല്ലോ കളറിൽ ആവുമ്പോൾ വറുത്ത് കോരണം. അപ്പോൾ നല്ല ഹൈ ഫ്ലെയിമിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പം നമ്മൾക്ക് ഫ്ലെയിം കറക്റ്റാണെന്ന് അറിയണമെങ്കിൽ ഒരു ഇതിട്ട് നോക്കിയാൽ മതി. പെട്ടെന്ന് പൊന്തി വരുന്നുണ്ടെങ്കിൽ അത് കറക്റ്റ് ആയിട്ടുണ്ടെന്ന് അർത്ഥം. അതായത് ഓയിൽ കറക്റ്റ് ടെമ്പറേച്ചറിലായിരിക്കണം എന്നർത്ഥം. അപ്പോൾ ഒരു ഗോൾഡൻ യെല്ലോ ആകുമ്പോഴേക്കും നമ്മൾ കോരിയെടുക്കുന്നു. ഇതുപോലെ ഗോൾഡൻ യെല്ലോ ചെറുതായിട്ട് ആകുമ്പോഴേക്കും അത് കോരിയെടുക്കണം, അത്രയേ ഉള്ളൂ. എന്നിട്ട് ഒരു പേപ്പർ ടവലിലേക്ക് ഇടുക. ഞാൻ എൻ്റെ എല്ലാം ഇതുപോലെ ഫ്ലെയിമിൽ ചെയ്ത് വെച്ചത് മുഴുവനും ഞാൻ ഇടുകയാണ്. ഹൈ ഫ്ലെയിമിൽ കോരിയെടുക്കുകയാണ് എല്ലാം. ഇതിനി ഒരു 3-4 മിനിറ്റ് ഇതുപോലെ ഫ്രൈ ചെയ്യണം ഹൈ ഫ്ലെയിമിലിട്ടിട്ട്, ഗോൾഡൻ യെല്ലോ ആവുന്നത് വരെ. അപ്പോൾ 3-4 മിനിറ്റ് ആവുമെന്ന് വിചാരിക്കും, ചിലപ്പോൾ അതിൽ കൂടുതലാണ്. എന്തായാലും നമ്മൾക്ക് വേണ്ട കളറിലേക്ക് അത് കോരിയെടുക്കണം. പക്ഷെ ഒരുപാടാവരുത്, കാരണം ഇരിക്കും തോറും ഓയിലിൻ്റെ ചൂട് കാരണം തന്നെ നമ്മൾ ഇതെല്ലാം മാറ്റിയെടുത്ത് ഫ്രൈ ചെയ്തത് മാറ്റി വെച്ചാലും ചൂടത്ത് തന്നെ കുറച്ച് കളർ മാറും. അപ്പോൾ ഏകദേശം ഒരുവിധം ഗോൾഡൻ യെല്ലോ ആവുമ്പോൾ തന്നെ എടുത്ത് മാറ്റി വെക്കണം. അപ്പോൾ അത് ഹൈ ഫ്ലെയിമിൽ വറുത്ത് കോരാണ്. ഗോൾഡൻ ബ്രൗൺ ആയി. ഇനി നമുക്ക് ഇതെല്ലാം കോരിയെടുക്കാം. അപ്പോൾ നമ്മുടെ French Fries ഗോൾഡൻ ബ്രൗൺ ആയിട്ട് കിച്ചൺ ടിഷ്യൂലേക്ക് ഞാൻ കോരി എടുത്തിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിൽ വറുത്തതാണ്. അപ്പോൾ ഇതിലൊരു ചെറിയ പണിയുണ്ട് ബാക്കി. അപ്പോൾ ഇതിൻ്റെ രുചി നോക്കിയിട്ട് നമ്മൾക്ക് ഇനി സോൾട്ട് വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ നല്ലോണം സോൾട്ട് ഇട്ടിട്ടുണ്ട്, 1.5 ടേബിൾ സ്പൂണൊക്കെ ഇട്ടിരുന്നു ആദ്യം തന്നെ. അപ്പോൾ അത് കാരണം അധികം സോൾട്ട് ഇനി വേണ്ടി വരില്ല. പക്ഷെ എന്നാലും ചെറിയ കുട്ടികൾക്കൊക്കെ ചിലപ്പോൾ സോൾട്ട് പോരാന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് സ്പ്രിങ്കിൾ ചെയ്തിട്ട് ഒന്ന് ഇങ്ങനെ പിടിച്ചു കൊടുത്താൽ മതി. ഒന്ന് കൈ വെച്ച് തന്നെ ഒന്ന് മിക്സ് ചെയ്യുക. അല്ലെങ്കിൽ ഇതിങ്ങനെ ഷേക്ക് ചെയ്തിട്ട് സോൾട്ടൊന്ന് വെതറിയിട്ട് അങ്ങനെ ആക്കിയാലും മതി. ചെറുതായിട്ടൊന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾക്ക് ഇത് ടൊമാറ്റോ കെച്ചപ്പിൻ്റെ ഒപ്പമൊക്കെ യൂസ് ചെയ്യാം. അപ്പം നമ്മളുടെ French Fries ഇവിടെ നല്ല ക്രഞ്ചിയും ഗോൾഡൻ യെല്ലോ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഒരു ടൊമാറ്റോ കെച്ചപ്പും കൂടി വെച്ച് നമുക്ക് സെർവ് ചെയ്യാം. Hope you enjoyed this video.